ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ സ്റ്റെയർ കേസ് വർക്കിനെ പറ്റിയാണ് പറയുന്നത്. സ്റ്റെയർ കേസ് നമ്മൾ സ്റ്റീലിൻ്റെ വീഡിയോ വിട്ടിട്ടുണ്ട്, ഈ ഇരുമ്പിൻ്റെ വീഡിയോ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വ്യത്യസ്ത വീഡിയോ ആണ്. ഇതിപ്പോൾ എല്ലായിടത്തും ചെയ്യുന്നതാണ്, എന്നാലും നമ്മളൊരു ബോധവൽക്കരണം തരുന്നതാണ് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ ഇനി ഇവിടെ വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും സ്റ്റെയർ കേസിന് ഗ്ലാസ് വെക്കരുത്. അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഒരു സേഫ്റ്റി ഇല്ല, ഒരു സേഫ്റ്റി. ഒന്നാമത്തെ ഗ്ലാസ്സാണ് നമ്മളിത് വെക്കുന്നത്. പിന്നെ ഇതിൽ ബോൾട്ട് ഉറപ്പിക്കുന്നത്, ഇപ്പോൾ ടൈൽസ് വെക്കുമ്പോൾ നമ്മൾ 5 സെൻറ്റിമീറ്റർ താഴത്ത് സിമെൻറ്റ് പൊള്ളിച്ച സ്ട്രോങ് ഇല്ലാത്ത സിമെൻറ്റാണ് മാർബിളിൻ്റെ അടിയിൽ വെക്കുക. അതിലേക്കാണിത് ഡ്രില്ല് ചെയ്തിട്ട് ബോൾട്ട് ഉറപ്പിക്കുന്നത്. ആ ബോൾട്ട് നേരെ ഉറപ്പിച്ചിരിക്കുന്നത് ആ സിമെൻറ്റിലേക്കാണ്. അപ്പോൾ ഇതൊക്കെ ഫിറ്റ് ചെയ്താൽ ഒരു ബലമില്ല. കുട്ടികൾ 4 കുട്ടികൾ ഇതിന്മേൽ തൂങ്ങിയാൽ അത് പൊളിഞ്ഞാടും, ഊരി കണ്ട് പോരും പ്ലഗ്. പിന്നെ ആ ചെറിയൊരു മോൾ ഭാഗം എൻഡ് മാത്രമേ ആ മാർബിളിൻ്റെ ആ മോളത്തെ ഇതിൽ മാത്രം ഒന്ന് ഇരിക്കും, ബാക്കിയൊക്കെ ഒരു പിടുത്തമില്ലാതാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കോൺക്രീറ്റിൽ ഇപ്പോൾ ഒരു സ്റ്റീൽ വർക്കൊക്കെ ചെയ്യുമ്പോൾ കോൺക്രീറ്റിൽ വെക്കുന്നുണ്ട്, അതാണ് ഏറ്റവും വലുത്. അതിനിപ്പോൾ സ്റ്റീൽ വർക്ക് ചെയ്യുമ്പോഴും നമ്മൾ കോൺക്രീറ്റിൽ ബോൾട്ട് ഉറപ്പിക്കുന്നതാണ് നല്ലത്. അതിൻ്റെ വീഡിയോ നമ്മൾ വിടുക. ആദ്യം കോൺക്രീറ്റിൽ ബോൾട്ട് ഉറപ്പിച്ചിട്ട് അതിൻ്റെ ഒരു ത്രെഡ് മേലൊക്കെ ആക്കിയിടുക, എന്നിട്ട് അതിന്മേൽ വെൽഡ് ചെയ്തിട്ടായിരിക്കണം പിന്നെ സ്റ്റീൽ വർക്ക് പിടിപ്പിക്കേണ്ടത്. അപ്പം നല്ല സേഫ്റ്റി ആയിരിക്കും. പക്ഷേ ഞങ്ങൾ അങ്ങനെയല്ല ചെയ്യുന്നത്. മാർബിളൊക്കെ ഒട്ടിച്ചതിന് ശേഷമാണ് മുകളിൽ തുളച്ചിട്ട് രണ്ടൊരു ബിറ്റൊക്കെ കയറ്റി അത് നിർത്തുന്നത്. കാണുമ്പോൾ ഒരു ഭംഗിയും ഒരു സേഫ്റ്റി ഇല്ലാതാണ് ഇന്ന് ചെയ്യുന്നത്. എല്ലാ ഭാഗങ്ങളിലും ഇവിടെ വെച്ചിരിക്കുന്ന ഗ്ലാസ്സാണ്. ഈ ഡൈനിങ് ഹാളിൻ്റെ മുകളിലത്തെ ഇതിലൊക്കെ വെച്ചിരിക്കുന്ന ഗ്ലാസ്സാണ്. ഇതിൽ എന്നാലും രണ്ട് എൻഡിൽ ഈ രണ്ട് എൻഡ് തടി രണ്ട് ഭാഗത്തും കയറ്റിക്കൊണ്ട് കുറച്ച് സേഫ്റ്റി ഇവിടെ ഉണ്ട്. പക്ഷേ സ്റ്റെയർ കേസ് ഒറ്റ വീക്കായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ
എങ്ങനെയായാലും സംഗതി കൊള്ളാം, പക്ഷേ അപകടം പിടിച്ച പരിപാടിയാണ് അതൊക്കെ. കുട്ടികളുള്ള വീട്ടിലൊക്കെ അപകടം പിടിച്ച.
സ്റ്റീൽ വർക്ക് ഇതൊക്കെ ചെയ്യാൻ നോക്കുക. അതിനെ ടൈൽസ് ഒട്ടിക്കുന്ന മുന്നിൽ ബോൾട്ട് ഉറപ്പിച്ച് പിടിപ്പിച്ചതിന് ശേഷം വെക്കാൻ ശ്രമിക്കുക. ടൈല് മാർബിൾ വെച്ചതിന് ശേഷം ഒരിക്കലും സ്റ്റെയറിൻ്റെ വർക്ക് എടുക്കരുത്. അതൊരു സേഫ്റ്റി ഇല്ല, ആടി കളിക്കും. കുട്ടികളൊക്കെ കണ്ട് വന്ന് തൂങ്ങി ഒക്കെ കൂടി കണ്ട് പോകും. ഇത് കാണുമ്പോൾ ഒരു സ്റ്റൈലിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഒരു സേഫ്റ്റി ഇല്ല. ഇന്നത്തെ പണി ഒരു സേഫ്റ്റി ഇല്ല, ഒക്കെ മോഡലിങ്.